വിശിഷ്ട സേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെയെത്തിയ സൈനികന് സൈനിക-അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation ആദരവ് നൽകി. ആസാം റൈഫിൾസിൽ മുപ്പത്തിയേഴ് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം വിരമിച്ച് അരുണാചൽ പ്രദേശിലെ ചാങ്കാളിൽ നിന്നും ട്രെയിൻ മാർഗം നാട്ടിലെത്തിയ പുല്ലുകുളങ്ങര സ്വദേശി പൊന്നനാണ് ആദരവ് നൽകിയത്.
രാജ്യത്തിന് വിശിഷ്ട സേവനം നൽകിയ ശേഷം ജന്മനാട്ടിൽ തിരികെ എത്തിയ സൈനികന് സൈനിക-അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation ആദരവ് നൽകി. അസം റൈഫിൾസിൽ മുപ്പത്തിയേഴ് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം വിരമിച്ച് അരുണാചൽ പ്രദേശിലെ ചാങ്കാളിൽ നിന്നും ട്രെയിൻ മാർഗം നാട്ടിലെത്തിയ കായംകുളം പുല്ലുകുളങ്ങര മാടമ്പിൽ ചിക്കിടിച്ചിറയിൽ ഹവീൽദാർ പൊന്നനാണ് ഗാർഡിയൻസ് ഓഫ് the nation വരവേൽപ്പ് നൽകിയത്. ഗോപകുമാർ ചെട്ടികുളങ്ങര, വിജയകുമാർ ഹരിപ്പാട് എന്നിവർ പുഷ്പഹാരം അണിയിച്ചും ദീപക് കട്ടച്ചിറ പൊന്നാട അണിയിച്ചും ഭദ്രൻ, സാജൻ എന്നിവർ മൊമന്റോ നൽകിയും സൈനികനെ ആദരിച്ചു. തനിക്ക് ഇങ്ങനെയൊരു വരവേൽപ്പ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പൊന്നൻ പറഞ്ഞു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. നിങ്ങളുടെ വിലപ്പെട്ട സമയത്ത് എന്നെ എന്റെ വീട്ടിൽ വന്ന് കണ്ടതിൽ എനിക്കധികം സന്തോഷമുണ്ട്. ഞാൻ അധിക ഫംഗ്ഷനൊന്നും നിങ്ങളുടെ കൂടെ ചേരാൻ പറ്റിയിട്ടില്ലായിരുന്നു. രണ്ടോ മൂന്നോ ഫംഗ്ഷൻ ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവരെയും പരിചയപ്പെടാനും പറ്റിയില്ല. ഇതൊരു നല്ല ചാൻസായി, ഇത്രയും നേരം നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ഇനി എല്ലാ ഫംഗ്ഷനും കഴിവിന്റെ പരമാവധി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. എന്നെ ഇത്രയും ആദരിച്ചതിൽ എനിക്ക് വളരെ വളരെ സന്തോഷം. Thank you, thank you very much.
വിശ്രമജീവിതം കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾക്കുമായി ഗാർഡിയൻസ് ഓഫ് the നേഷനിലൂടെ സമൂഹത്തെ സേവിക്കണം എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബാംഗങ്ങൾക്കൊപ്പം G N A president Rajeev, secretary Sasi Pattoli market, treasurer Suresh Harippad, Rajeev Pathiyoor, Krishnan Chettikulangara, Umesh Madambil എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.